Hi friends, explore the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വ്യൂവേഴ്സിനെ വീഡിയോയിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ വീട്ടിലെ സ്വന്തം കൃഷിസ്ഥലമാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ വീട്ടിലെ പയർ കൃഷിയാണ്. ഈ പയർ നമുക്കറിയാവുന്നതാണ്, കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന നീളം പയർ, നമ്മളതരിഞ്ഞ് തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്ന നീളമുള്ള പയറാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നട്ട് അത് വളർന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അടുത്തായിട്ട് നിങ്ങൾ കാണുന്നത് വെണ്ടയ്ക്കയുടെ കൃഷിയാണ്. വെള്ളമൊക്കെ ഒഴിച്ച് ഞങ്ങൾ നനച്ചിട്ടേക്കുവാണ്. ചെറിയൊരു വെണ്ടയ്ക്ക നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു മാവിൻ തൈയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാരാമണ്ണി പോയപ്പോൾ മേടിച്ചതാണ്. വലിയ പൊക്കം വയ്ക്കാത്ത തരത്തിലുള്ള ഒരു വെറൈറ്റി ഇനം മാവിൻ തൈയാണിത്. അടുത്തത് നമ്മൾ വീടിലൊക്കെ തോരൻ വെക്കുന്ന ചുമന്ന ചീരയാണ്. ഇവിടെ ഞങ്ങൾ ഇതിനു മുമ്പേ ഇവിടെ ചീരകൃഷി ഉണ്ടായിരുന്നു. ആ ചീരകൃഷിയുടെ വിത്തൊക്കെ വീണുണ്ടായതാണ് പുതുതായിട്ടുള്ളത്. ഇവനാണ് കണ്ടാൽ കുരുടൻ കാശിനും എടുക്കുന്ന നമ്മൾ പഴമക്കാർ പറയുന്ന കുരുമുളക്. കുരുമുളക് കൃഷിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കുരുമുളകിനെ നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത് പൂവരിശിലയിലോട്ടാണ്. ഇപ്പോൾ ആക്ച്വലി സീസൺ അല്ല, നമ്മൾ വിളവൊക്കെ എടുത്തു കഴിഞ്ഞ് ഡിസംബർ മാസത്തിലാണ് ഇതിൻ്റെ വിളവെടുക്കുന്നത്. വിളവെടുത്തതിന് കഴിഞ്ഞ ശേഷമുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മധുരമൂറുന്ന തേൻവരിക്കയുടെ പ്ലാവും തൈയാണ് നിങ്ങൾ കാണുന്നത്. മൂന്ന് നാല് വർഷം കൊണ്ട് ഇത് കായ്ക്കുമെന്നാണ് തന്നവർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ വാഴക്കൃഷിയാണ്. കുറേ വാഴ ഞങ്ങൾ ഇപ്രാവശ്യം നട്ടിട്ടുണ്ട്. അതിനകത്ത് വലതുവശത്തായിട്ട് നിങ്ങൾക്ക് ടിൻ ഷീറ്റ് കാണാം. പന്നിയെ പേടിച്ച് ഞങ്ങൾ വെച്ചതാണ്. ഇവിടെ ധാരാളം പന്നിയുടെ ശല്യമുണ്ടായിരുന്നു. രാത്രി കാലങ്ങളിലൊക്കെ വന്ന് നമ്മൾ എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ അത് മൂടോടെ ജെ സി ബി കുത്തി മാന്തുന്ന പോലാണ് ഈ പന്നി കളഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കൃഷിയൊക്കെ ഇങ്ങനെ ചെയ്യാൻ മടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ടിൻ ഷീറ്റൊക്കെ ഇട്ടിപ്പം പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. ഇവിടെ നിങ്ങൾക്ക് അനേകം പുല്ലിൻ്റെ കൃഷി കാണാൻ സാധിക്കും. ഞങ്ങളിവിടെ പശു ഉണ്ടായിരുന്നപ്പോൾ ഞാൻ പശുവിന് കൊടുക്കാൻ വേണ്ടി പുല്ല് നട്ടുപിടിപ്പിച്ചതായിരുന്നു. ഇപ്പോഴും അത് ഇങ്ങനെ പൊട്ടി മുളച്ച് മുളച്ച് വരുന്നുണ്ട്. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വാഴക്കൃഷിയാണ്. വാഴയൊക്കെ ഞങ്ങളിങ്ങനെ കച്ചിയൊക്കെ ഇട്ട് ചൂട്ടി നിർത്തിയേക്കുവാണ്. കാഠിന്യമേറിയ ചൂടായതുകൊണ്ട് ചിലപ്പോൾ ഇത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളതിനെ അങ്ങനെ നിർത്തിയേക്കുന്നത്. വീണ്ടും മുമ്പോട്ട് കാണുമ്പോൾ വീണ്ടും ഒരു തേൻവരിക്കയുടെ ഒരു പ്ലാവും തൈ കാണാൻ സാധിക്കും. ഞങ്ങളിങ്ങനെ വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നാല് മണിക്ക് രാവിലെയൊക്കെ ഒഴിച്ച് അങ്ങനെയാണ് പരിപാലിച്ചിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കാണുന്നതാണ് വരണവൃക്ഷം. വരണയുടെ ഉപയോഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ ചക്കപ്പഴമൊക്കെ കുമ്പളപ്പം ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ വരണയുടെ ഇലയൊക്കെ ഇങ്ങനെ ചുരുട്ടി അതിനകത്ത് മാവ് വെച്ചാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. കൂടാതെ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ പായസത്തിനകത്തൊക്കെ ഒരു മണമൊക്കെ വരാൻ വേണ്ടി ഇടുന്ന സാധനമാണ് വരണയില. ഭയങ്കര ചൂട് കാലമായതിനാൽ കൊലച്ച് നിൽക്കുന്ന വാഴയൊക്കെ ചിലപ്പോൾ നമ്മൾ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെറിയ വാഴ തൈകളും അതുപോലെ തന്നെ പ്ലാവിൻ്റെ തൈയൊക്കെ ഉണ്ട്. അന്നേരം ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ വെള്ളം ഒഴിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. കുറച്ചൊക്കെ ഞങ്ങൾ പൈപ്പിൽ നിന്നുമൊക്കെ ഒഴിച്ച് എല്ലാ വാഴയ്ക്കും തളിക്കുകയാണ്. അന്നേരം കുറച്ച് ഊർജ്ജമൊക്കെ അതിന് ലഭിക്കും.
ഈ ചൂടുകാലത്ത് നല്ല കുട്ടപ്പനായിട്ട് നിൽക്കുന്ന ഒരു സാധനമുണ്ട്, അതാണ് നമ്മുടെ ഓമയ്ക്ക. ഇപ്പം ഒരു അഞ്ചാറ് ഓമയ്ക്ക അവിടെ ഉണ്ട്. ഞാൻ ഉച്ചയ്ക്ക് അതൊക്കെ ഒന്ന് ഒരെണ്ണം കുത്തിയിട്ടൊരു തോരനൊക്കെ വെക്കാനുള്ള ഒരു ഒരു ആഗ്രഹമുണ്ട്. അതിനുള്ള ശ്രമം, ഒരു തോട്ടിയൊക്കെ ഞാൻ ഇങ്ങനെ തപ്പി നടക്കുകയാണ്. അടുത്തത് ഞങ്ങളുടെ കോവൽ കൃഷിയാണ് നിങ്ങൾ കാണുന്നത്. വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ പരിപാലിച്ചിട്ടുണ്ട്. ചൂടായതിനാലാണ് ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സാക്ഷാൽ ചീമത്തെങ്ങ്. വലിയ ഉയരമൊന്നും വെക്കാതെ നമുക്കൊരു ചെറിയ തോട്ടി കൊണ്ട് പോലും പറിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തെങ്ങാണ്. ഇഷ്ടം പോലെ കരിക്കും അതുപോലെ തന്നെ ഇഷ്ടം പോലെ തേങ്ങയൊക്കെ നമുക്കിതിൽ നിന്ന് കിട്ടും. നമുക്ക് അപ്പമൊക്കെ ഒന്ന് ഇതിട്ട് അരച്ച് ഉണ്ടാക്കിയാൽ എന്നാ സ്വാദാണെന്നറിയാമോ? ഈ ചൂടിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിതിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കും. വാഴക്കച്ചിയൊക്കെ കണ്ടില്ലേ, ഉണങ്ങി അതിൻ്റെ മുഴുവൻ ഉണങ്ങി കിടക്കുകയാണ്. ചെറിയ കുറച്ചൊക്കെ ഇലയൊക്കെ ഉള്ളൂ ഈ പച്ചിച്ചൊക്കെ ഇരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം പോലെയൊക്കെ തോന്നി. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉള്ള സ്ഥലത്ത് കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിൽ ആ ഉള്ള സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ എടുക്കാൻ സാധിക്കും. അങ്ങനെ പുതിയ തലമുറകളൊക്കെ ഇതിലേക്ക് കടന്നു വരണം. നല്ല കഠിനമായിട്ടുള്ള ചൂടാണ്. നിങ്ങൾക്ക് എൻ്റെ നിഴലൊക്കെ കാണാൻ സാധിക്കും. ഞാൻ ചുമ്മാ അതിങ്ങനെ നടന്നു പോയി അവിടെയൊക്കെ ഒന്ന് നോക്കുകയാണ്. ഇത്രയും ഭാഗത്താണ് നമ്മൾ വേലി പോലെ കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ അപ്പുറവും വീണ്ടും സ്ഥലമുണ്ട്. ഇവിടെ മഞ്ഞൾ, കാച്ചിൽ, ചേമ്പ്, ചേന, മുളക്, തക്കാളി ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വെറൈറ്റി പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് ഇപ്പം പലതും നശിച്ചു പോയിരിക്കുന്നത്. ഇതാണ് മഹാഗണി. നമ്മൾ ഈ ചെറിയ ഫർണിച്ചറും ദിവാങ്കോട്ടും ഒക്കെ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ തടിയും കൊണ്ടാണ്. ഈ മഹാഗണി തടി നമുക്കൊരു നല്ലൊരു തണലൂടെയാണ് നമ്മുടെ പറമ്പിന് ചുറ്റുമൊക്കെ. ഇതാണ് നമ്മുടെ കപ്പ കൃഷി. അതിൻ്റെ ഇലയൊക്കെ കണ്ടോ, ഇങ്ങനെ വാടി നിൽക്കുകയാണ് ഭയങ്കര ചൂടൊക്കെ അടിച്ച്. ചില കപ്പത്തൈക്കൊക്കെ വെള്ളം ആവശ്യമായിട്ടുള്ളതുകൊണ്ട് അത് പിന്നീട് ഒഴിക്കാമെന്ന് വെച്ചാണ് ഇരിക്കുന്നത്. ഇതാണ് കപ്പ കൃഷി. ഒരു കിലോയ്ക്ക് അൻപത് രൂപയാണ് നമ്മുടെ കപ്പയുടെ വില. അപ്പോൾ നമ്മൾ ചില കപ്പയൊന്ന് വേകാത്തതൊക്കെ കാണുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമ്മൾ നടുവാണ്, നമുക്കിഷ്ടമുള്ള കപ്പയൊക്കെ നടുകയും നല്ല സ്വാദിഷ്ടമായിട്ടൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാം. ചെറിയ രീതിയിൽ ചെടി വളർത്തുന്ന ഒരു ഹോബി എനിക്കുണ്ട്. ഇതാണ് ഈ ചെടിച്ചട്ടിയിൽ ഉള്ള സ്ഥലത്ത് നമ്മളിങ്ങനെ ചെടിച്ചട്ടിയിലാക്കി വെച്ചേക്കുകയാണ്. കണ്ണാടിച്ചെടി, ആന്തൂറിയം, ഓർക്കിഡ്, അങ്ങനെ ഒരു ഒരു അഞ്ചെട്ട് തരത്തിലുള്ള ചെടികളാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിലെ കൃഷിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.